തെന്മല ഡാം രണ്ടാം വളവിൽ സിമന്റ് ലോറി മറിഞ്ഞു. തമിഴ്നാട്ടിൽ നിന്നും സിമന്റ് കയറ്റി വന്ന ലോറി ഇന്ന് പുലർച്ചെ 4 മണിക്കാണ് അപകടത്തിൽപ്പെട്ടത്. ആർക്കും പരിക്കില്ല. ലോറി മറിഞ്ഞ സമയത്ത് മറ്റു വാഹനങ്ങൾ വരാതിരുന്നതിനാൽ ഒരു വൻ ദുരന്തം ഒഴിവായി. റോഡിന്റെ ഇരുവശങ്ങളിലും കുഴികളാണ്. നിരവധി വാഹനങ്ങൾ ഈ കുഴിയിൽ വീഴാതെ സൈഡിൽ കൂടി പോകാൻ നോക്കും. ഇതുമൂലമാണ് സിമന്റ് ലോറി അപകടത്തിൽപ്പെട്ടത്. പുനലൂർ മുതൽ കോട്ടവാസൽ വരെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴികളുമാണ്. സമാനമായ രീതിയിൽ തെന്മല ഡാം 10 ഏക്കർ റോഡിൽ ഇന്ന് പുലർച്ചെ 5 മണിക്ക് റംബൂട്ടാൻ കയറ്റി വന്ന പിക്കപ്പ് 50 അടി താഴ്ചയിൽ മറിഞ്ഞു. തെന്മല ഡാം രണ്ടാം വളവിൽ നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. കഴിഞ്ഞ വർഷം ഇവിടെ ഗ്ലാസ് കയറ്റി വന്ന വാഹനം മറിഞ്ഞ് ഡ്രൈവർ മരണപ്പെട്ടിരുന്നു. ഈ ഭാഗം അപകട സാധ്യത കൂടിയ മേഖലയായതിനാൽ വളവിന് മുകളിൽ ബോർഡുകളും അപകട മുന്നറിയിപ്പുകളും സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇത് അവഗണിക്കുന്നതാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. തെന്മല ഡാം റോഡിലെ വളവുകൾക്ക് വീതി കൂട്ടി അറ്റകുറ്റപ്പണികൾ നടത്താനുള്ള നിവേദനം മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും നൽകിയിട്ടുണ്ടെന്ന് വാർഡ് മെമ്പർ ജി നാഗരാജൻ പറഞ്ഞു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
State highway റോഡിൽ ഡാം ജംഗ്ഷനിലെ രണ്ട് വളവുകൾ, ഡാമിൽ തെന്മലയിൽ വരുന്ന രണ്ട് വളവുകൾ വളരെ വലിയ അപകടങ്ങളുണ്ടാവുകയും പോലീസ് ഉൾപ്പെടെ ഉള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് ഈ അവസ്ഥ NH highway അധികൃതരോട് അറിയിച്ചിട്ടുണ്ടെങ്കിലും യാതൊരു നടപടിയും എടുക്കാതിരിക്കുക. ഈ വർഷം ഏകദേശം 12-ാമത്തെ അപകടമാണ് ഇന്ന് ഒരു ലോറി പൂർണ്ണമായിട്ട് കുഴികൾ മറിയാനുണ്ടായത്. കഴിഞ്ഞ വർഷത്തിൽ വളരെ വലിയ അപകടങ്ങളുണ്ടായി, മരണം ഉൾപ്പെടെയുള്ള ആക്സിഡന്റുകൾ അവിടെ സംഭവിച്ചിട്ടുള്ളതാണ്. ദീർഘദൂരം വരുന്ന നാഷണൽ ഹൈവേ ആയ തെന്മല തിരുവനന്തപുരം റോഡും കൊല്ലം മധുര ദേശീയപാതയിൽ പോകുന്ന വാഹനങ്ങളെല്ലാം അതുവഴിയാണ് പോകുന്നത്. സൂചനാ ബോർഡുകളോ പ്രത്യേകിച്ച് റിഫ്ലക്ടർ ലൈറ്റുകളോ ഒന്നും വയ്ക്കാൻ നമ്മുടെ AXCയുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടി ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, അവിടെ അടിയന്തിരമായി വളവിന് വീതി കൂട്ടാനും, പ്രാചീന കാലം മുതലുള്ള റോഡാണ് അത്, വാഹനങ്ങൾ ഇത്രയും വലിയ വാഹനങ്ങൾക്ക് തീരെ ബുദ്ധിമുട്ടുള്ളതിനാൽ റോഡ് വീതി കൂട്ടി പണിയുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും നിവേദനം നൽകിയിട്ടുണ്ടായിരുന്നുവെങ്കിലും അതിൽ AXCയുടെ ഭാഗത്തു നിന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഭാഗത്തു നിന്നും വളരെ പിന്നെ യാതൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത തരത്തിലുള്ള മറുപടി മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. വളവ് കൂട്ടുന്നതിന് കേന്ദ്ര അനുമതി വേണമെന്നുള്ള തട്ടിപ്പ് ന്യായമാണ് AEയുടെ ഭാഗത്തു നിന്നുള്ളത്. അടിയന്തരമായി അവിടെ ഈ രണ്ട് വളവും വീതി കൂട്ടുന്നതിന് വേണ്ട മേൽനടപടികൾ സ്വീകരിക്കണമെന്നുള്ള ആവശ്യമായി മുന്നോട്ട് പോകാനും അതുവഴി പ്രക്ഷോഭങ്ങൾ വരെ നടത്തത്തക്ക രീതിയിൽ വാഹനങ്ങളുടെ സുഗമമായ സർവീസിന് അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാകുന്നുള്ള തരത്തിലാണ് ഇപ്പോഴുള്ളത്.
അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് തിരുവനന്തപുരം ചെങ്കോട്ട റോഡിൽ അറ്റകുറ്റപ്പണികൾ നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്ന് നാട്ടുകാരും ഡ്രൈവർമാരും ആവശ്യപ്പെട്ടു.
Reporter Kannan, Thenmala.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.